നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്റ്റാൻഡിലിരുന്നു കൊണ്ട് ഫോണിലൂടെ കളിക്ക് നിർദ്ദേശം കൊടുക്കുക, ഇത് സാധാരണഗതിയിൽ ഇങ്ങനെ കോച്ചുമാർക്ക് റെഡ് കാർഡ് കിട്ടിയാൽ അവർ സ്റ്റാൻഡിലിരുന്ന് നിർദ്ദേശങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നതൊക്കെ കാണാം. പക്ഷെ ഫോൺ വിളിച്ച് ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് ദേഷ്യപ്പെടുന്നു, കാര്യങ്ങൾ പറയുന്നു, വളരെ അനിമേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. ഹാവിയർ മഷറാനോയുടെ ആ വീഡിയോസ് ഇപ്പോൾ വൈറലാണ്. Inter Miami versus Tigres U A N L Leagues Cup ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. ഒന്നേ പൂജ്യത്തിന് Inter Miami മുന്നിൽ നിൽക്കുന്നു ആദ്യ പകുതിയുടെ അവസാന ഘട്ടം. പക്ഷേ ഒരു പക്ഷേ സ്റ്റോപ്പേജ് ടൈം നീണ്ടുപോയത് കൊണ്ടാവണം അദ്ദേഹം റഫറിമാരുമായിട്ട് തർക്കിച്ചു. പിന്നെ അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടുന്നതാണ് നമ്മൾ കാണുന്നത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഇന്റർ മയാമിയുടെ കോച്ചിന് റെഡ് കാർഡ്. രണ്ടാം പകുതിയിൽ പിന്നീട് അദ്ദേഹം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആ സ്റ്റാൻഡിലിരുന്നിട്ടാണ്. സ്റ്റാൻഡിലെ ഫസ്റ്റ് റോയിൽ ഹാവിയർ Mascherano കയ്യിൽ ഫോൺ പിടിക്കുന്നു, എന്നിട്ട് അതിലൂടെയാണ് നിർദ്ദേശങ്ങൾ. ഒരു ഇയർപോഡ് വെച്ചിട്ട് പറഞ്ഞാൽ മതി, അങ്ങനെയൊന്നുമല്ല, വളരെ ഓപ്പണായിട്ട് ഫോൺ കയ്യിൽ പിടിച്ചിട്ട് അതിലൂടെയാണ് അദ്ദേഹം ഈ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നത്. ഏതായാലും ബെഞ്ചിലിരുന്ന മറ്റ് അസിസ്റ്റൻറ്റുമാർക്കാണ് അദ്ദേഹം ആ നിർദ്ദേശങ്ങൾ കൊടുത്തതെന്ന് വ്യക്തമാണ്. ഒടുവിൽ ടൈഗ്രസ് യു എൻ എല്ലിൻ്റെ കടുത്ത വെല്ലുവിളി മറികടന്നുകൊണ്ട് Inter Miami വിജയിച്ചു കയറി. ഇപ്പം Luis സുവാരസിൻ്റെ പെനാൽറ്റി ഗോളിൽ ആദ്യ പകുതി ലീഡെടുത്ത മയാമിക്കെതിരെ ആംഗേൽ കൊറയുടെ ഗോളിലൂടെ ടൈഗ്രസ് തിരിച്ചടിച്ചാണ്. ടൈഗ്രസ് നന്നായിട്ട് ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. പക്ഷേ അവസാന ഘട്ടത്തിൽ വീണ്ടും ലഭിച്ച പെനാൽറ്റി സുവാരസ് ഗോളാക്കിയതിലൂടെയാണ് മയാമി വിജയിച്ചു കയറിയത്. ഏതായാലും ഭാഗ്യവും ഇന്റർ മയാമിക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം അവസാന നിമിഷത്തെ ആ ശ്രമമൊക്കെ രണ്ട് പോസ്റ്റിലും തട്ടി പുറത്തു പോകുന്ന കാഴ്ച ടൈഗ്രസിൻ്റെ ശ്രമം. പക്ഷേ ഒടുവിൽ ഇതാ Inter Miami സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. സെമിയിലും ഒരു പക്ഷേ ഇതേ കാഴ്ചകൾ നമ്മൾ കണ്ടേക്കാം. ഫോണിലൂടെ കോച്ചിങ് കൊടുക്കുന്ന മഷറാനോയെ, കാരണം അദ്ദേഹം സസ്പെൻഡഡ് ആണ്, പുറത്തിരിക്കേണ്ടി വരും സെമിക്ക്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.